നമ്മൾ കല്യാണ സാരി എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ കല്യാണ സാരി എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഞാൻ ലാസ്റ്റ് 2-3 വീഡിയോസിൽ കല്യാണമായി കല്യാണം എടുത്തു എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഈ മാസം, ഇതേതാ മാസം വെച്ചാൽ മാർച്ചല്ലേ? മാർച്ച് മാസമാണ്. അപ്പോൾ നമ്മൾ കല്യാണ സാരി എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. മെയ്യിലാണ് കല്യാണം വരുന്നത്. ഡേറ്റ് ഞാൻ പറയാം കേട്ടോ വരുന്ന വീഡിയോസിൽ. അപ്പോൾ നമ്മൾ കല്യാണ സാരി എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ദാ അച്ഛനുണ്ട് ഇവിടെ, അച്ഛൻ ഡ്രൈവിങ്ങിലാണ്. പിന്നെ ദാ അമ്മയും കുക്കു ഇരിക്കുന്നുണ്ട്. ശരിക്കും കുക്കു നമ്മുടെ കൂടെ വരുന്നില്ല ഷോപ്പിങ്ങിനൊന്നും. കുക്കുവിനെ നമ്മളിവിടെ ഡേ കെയറിലാക്കും കുന്നംകുളത്ത്. അവളവിടെ ആക്കിയിട്ടാണ് നമ്മൾ തൃശ്ശൂർക്കാണ് പോണത്. നമ്മൾ 2-3 പ്ലേസ് നോക്കി സാരീസ് എടുക്കാനായിട്ട്. പക്ഷെ നമുക്ക് കുറച്ചുകൂടി അടുത്ത് വരുന്നത് തൃശ്ശൂർ കല്യാൺ സാരീസാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചു അവിടേക്ക് പോവാന്ന്. അപ്പം ഞാനൊരു കുർത്തിയാണ് കേട്ടോ ഇട്ടേക്കുന്നത്. കുർത്തിയല്ല, ഒരു എയർലൈൻ ടോപ്പും ലെഗിൻസും എൻ്റെ ഷാളാണ് കേട്ടോ ബാക്കിൽ കിടക്കുന്നത്. പിന്നെ ഞാൻ ഇതാ ഈ ഒരു ഇയറിങ് ഇട്ടത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് നല്ല ഇയറിങ് ആണ്. അപ്പോൾ നമ്മൾ അല്ലല്ല, ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്തല്ലേ, നമ്മുടെ സ്റ്റോറിൽ സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സാണ് കേട്ടോ. ഇത് നമ്മുടെ മറ്റേ നസ്രിയയുടെ ഇൻസ്പയർഡ് ഔട്ട്ഫിറ്റ് ആണ്. ഓം ശാന്തി ഓശാനയിലെ ബാക്കിൽ ഒരു വണ്ടി ഭയങ്കരമായിട്ട് ഹോൺ അടിക്കുന്നുണ്ട് കേട്ടോ. ബസ്സാണത്, നല്ല പൊക്കച്ച. അത് മറ്റേ ബസ്സാണ്. എന്ന് ബസ് ഇത് ലിമിറ്റഡ് സ്റ്റോപ്പിൻ്റെ ബസ്സല്ലേ? ഓക്കെ, പാലക്കാട്. അപ്പോൾ നമ്മൾ പോവാണ് കേട്ടോ. നമ്മൾ ഓൾമോസ്റ്റ് ചാട്ടുകൾ എത്തിയിട്ടുണ്ട്. കുക്കുവിനെ നമ്മൾ കുന്നംകുളത്ത് ഡേ കെയറിലാക്കിയിട്ടാണ് പോണത്. സോ അപ്പോൾ നമ്മളിത് അവിടെ ഇറങ്ങിയിട്ട് ഞാനൊരു കോഫി കുടിച്ചു കേട്ടോ. കോഫിയും അതുപോലെ തന്നെ കട്ട്ലേറ്റും കഴിച്ചു, ചിക്കൻ കട്ട്ലേറ്റ്. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പം ഞാനൊരു ചിക്കൻ കട്ട്ലേറ്റും കോഫിയും കുടിച്ചു. അച്ഛൻ ചായയാണ് കുടിച്ചത്. ചായയും അതുപോലെ തന്നെ ഉള്ളിവടയാണ് കഴിച്ചത്. അമ്മ കോഫിയും ഉള്ളിവടയായിരുന്നു. നമ്മൾ ഓൾമോസ്റ്റ് കല്യാൺ സാരീസിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. ബാക്കി വിശേഷങ്ങൾ ഇനി അവിടെ ചെന്ന് കാണാം.
അങ്ങനെ നമ്മളിതാ കല്യാൺ സാരീസിലെത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ വീട്ടിലെ കസിൻസിൻ്റെ കല്യാണത്തിനൊക്കെ ഇവിടെ നിന്നാണ് കേട്ടോ സാരി എടുത്തത്. പക്ഷേ ഇപ്രാവശ്യം കല്യാണ സാരി എടുക്കാൻ പോകുമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് കുറച്ച് വേറെ 2-3 ഷോപ്പിൻ്റെ പേരുണ്ടായിരുന്നു. പക്ഷേ അതിൽ ഫൈനലി നമ്മൾ ഇവിടേക്ക് തന്നെ വന്നു കേട്ടോ, കല്യാൺ സാരീസിലേക്ക് തന്നെ വന്നു. തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ അധികം. അതുകൊണ്ട് നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ എടുക്കാൻ പറ്റി. നമ്മൾ വന്നുടൻ തന്നെ പോയത് സാരീസിൻ്റെ സെക്ഷനിലോട്ടാണ്. കാരണം നമുക്കൊരു 20 20 സംതിങ് അത്ര സാരി നമുക്ക് എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ആദ്യം പോയത്. സാരി എനിക്ക് എന്തോന്നറിയില്ല, പെട്ടെന്ന് നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂറിനുള്ളിൽ 20 സംതിങ് സാരി നമ്മൾ ഒറ്റയടിക്ക് സെലക്ട് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. സാധാരണ സാരിക്കൊക്കെയാണ് ലേറ്റ് സമയം എടുക്കാറുള്ളത്, ലേറ്റ് ആവാറുള്ളത്. പക്ഷേ ഇപ്രാവശ്യം എന്താ ഫസ്റ്റ് തന്നെ പോയപ്പോൾ സാരി നോക്കി, അതൊരു അരമണിക്കൂറിൽ തന്നെ എല്ലാം സെറ്റായിട്ടോ, എല്ലാവർക്കും ഉള്ളതും കിട്ടി. അപ്പോൾ നമ്മൾ ഓരോ ഫാമിലിക്ക്, അതായത് ഓരോ അച്ഛൻ്റെ ഫാമിലി ആയാലും അമ്മയുടെ ഫാമിലി ആയാലും അമ്മയുടെ അച്ഛൻ്റെ ഫാമിലി ആയാലും അമ്മയുടെ അമ്മയുടെ ഫാമിലി, അങ്ങനെ നോക്കുമ്പോൾ ഓരോ എന്താ പറയുക പാറ്റേൺ സെയിം തന്നെ കളർ ചേഞ്ചിലുള്ള സാരീസാണ് നോക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാ ഏകദേശം എല്ലാ സാരിയും നമ്മൾ ഫിക്സ് ചെയ്തു. വന്നപ്പോൾ തന്നെ സാരിയാണ് കേട്ടോ നോക്കിയത്. പിന്നെ സാരീസ് എല്ലാം നമ്മൾ പ്രത്യേകം നോക്കിയത് പെട്ടെന്ന് ഉടുക്കാൻ പറ്റുന്ന സാരി ആവണം, നല്ല കുഴഞ്ഞു കിടക്കണ ടൈപ്പ് സാരി. അതായത് ചില സാരി ഇങ്ങനെ ഭയങ്കരമായിട്ട് പൊന്തി കിടക്കുമല്ലോ, അങ്ങനത്തെ സാരി അല്ലാണ്ട് പെട്ടെന്ന് ഈസിയായിട്ട് എല്ലാവർക്കും ഉടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല ക്വാളിറ്റിയിലുള്ള സാരിയാണ് നമ്മൾ നോക്കിയത്. അങ്ങനെ നമ്മൾ അതൊക്കെ പർച്ചേസ് ചെയ്തു. ഇതൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്ത സാരീസാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഏകദേശം എല്ലാം ഒരേപോലെയാണ്, പക്ഷേ കളർ ചേഞ്ചസ് ആണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ സെറ്റാക്കി. അപ്പോഴേക്കും ഞാനും അമ്മയും അച്ഛനും എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. നമുക്ക് വേറെയും കുറേ സാരി സെലക്ട് ചെയ്യാനുണ്ട്. ഞാൻ പറഞ്ഞു ടോട്ടൽ നമുക്കൊരു 22 24 സാരീസ് ഉണ്ട് മേടിക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ ഓരോ സെറ്റാക്കി സെറ്റാക്കി കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പോൾ അതിൽ എനിക്ക് എന്താ പറയുക, ഈ ഒരു സാരി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല കളറാണ് കേട്ടോ, നല്ല കളർ കോമ്പിനേഷനാണ്, നല്ല രസമുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു പച്ചയല്ല, ഒരു പിങ്ക്, പച്ചയും പിങ്കും പോലത്തെ ഒരു കളറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുഴഞ്ഞ് കിടക്കുന്ന സാരിയാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെ നമ്മൾ സെലക്ട് ചെയ്ത സാരീസാണ് കേട്ടോ. അതന്നെ വീണ്ടും നമ്മൾ ബ്ലൗസ് പീസൊക്കെ ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് നിവർത്തി കാണിച്ചു തരികയാണ് കേട്ടോ. സാരീസ് നമ്മൾ മേടിക്കാൻ പോകുമ്പോൾ ഞാൻ ഓൾറെഡി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു നമുക്ക് 3 പേർക്കും പോവാം. കാരണം ആളുകൾ കൂടുമ്പോൾ ചിലപ്പോൾ സമയം കൂടാൻ ചാൻസ് ഉണ്ട് ഓരോന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് മൂന്നാൾക്ക് മാത്രം പോയിട്ട് വേഗം എടുത്തിട്ട് പോരാന്ന്. കാരണം നമ്മൾ വീട്ടിൽ പെയിൻറ്റ് അടിക്കുന്നുണ്ട്, അപ്പോൾ അവിടെ പണിക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വേഗം പോയിട്ട് വരണം. അപ്പോൾ ഞങ്ങൾ പോയപ്പോഴും സാരി ഫസ്റ്റ് നോക്കി പെട്ടെന്ന് തന്നെ സാരി എല്ലാവർക്കും എടുത്തു കഴിഞ്ഞു കേട്ടോ. എല്ലാം നല്ല ഭംഗിയുള്ള സാരീസാണ് കേട്ടോ. എനിക്കതിൽ കുറേ സാരീസ് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ നമ്മൾ മേടിച്ച സാരിയാണ് കേട്ടോ. ഇതൊക്കെ രണ്ട് കളർ ചേഞ്ചാണ് കേട്ടോ, ബ്രൗണും ഗ്രീനും. അതായത് നമ്മൾ മൂന്നാളായ കാരണം തന്നെ പെട്ടെന്ന് സാരി എടുത്തു കഴിഞ്ഞു കേട്ടോ. കാരണം കസിൻസിൻ്റെ കല്യാണത്തിനൊക്കെ ഞങ്ങൾ ഫുൾ ഫാമിലി ആയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത് സാരി എടുക്കാനായിട്ട്. അപ്പോൾ കുറേ അധികം ടൈം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ സാരി എടുക്കാനായിട്ട്. ഒരു 1 ഡേ തന്നെ സാരി എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അന്നൊക്കെ സാരി എടുത്ത് കഴിഞ്ഞത് എന്താ പറയുക, രാവിലെ വന്നിട്ട് ഉച്ച കഴിഞ്ഞിട്ടൊക്കെയാണ് സാരി എടുത്ത് കഴിഞ്ഞത്. ഇത് നമ്മൾ വന്നപ്പോൾ തന്നെ സാരി ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടോ. പിന്നെ നമ്മൾ സെറ്റ് മുണ്ട്, സെറ്റ് സാരി അതൊക്കെ എടുക്കാം. സെറ്റ് മുണ്ട് അച്ചമ്മയ്ക്കാണ് കേട്ടോ. അച്ചമ്മയ്ക്ക് 3 സെറ്റ് മുണ്ട് എടുത്തിട്ടുണ്ടായിരുന്നു. കല്യാണം, ഹൽദി, റിസപ്ഷൻ.
നമുക്ക് 4 ചടങ്ങ് വരുന്നുണ്ട്. ഹൽദി വരുന്നുണ്ട് ആദ്യം, പിന്നെ ദക്ഷിണ കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട്, അത് വേറെ ദിവസം, പിന്നെ കല്യാണം, റിസപ്ഷൻ. നമുക്ക് ഒരു മൊത്തം 3 ദിവസത്തെ പരിപാടിയാണ് കേട്ടോ. കല്യാണം റിസപ്ഷൻ സെയിം ഡേ ആണ്. അപ്പോൾ നമ്മൾ പിന്നെ അതിന് ശേഷം നമ്മൾ Wedding sarees നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെനിക്ക് ഈ ഒരു ഗോൾഡൻ സാരിയിൽ കോൺട്രാസ്റ്റ് കളറ് ബോർഡർ വരുന്ന സാരീസ് 2-3 എണ്ണം നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഈ ഒരു സാരിയാണല്ലോ ട്രെൻഡിങ് ആയിട്ടുള്ളത്. അപ്പോൾ ഈ സാരിയാണ് നമ്മൾ ആദ്യമായിട്ട് ഒന്ന് ട്രൈ ചെയ്തത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്, നല്ല രസമുണ്ട് സാരി കാണാനായിട്ട്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സാരിയുടെ ഫാനല്ല. എൻ്റെ ചേച്ചിക്ക് ഇങ്ങനത്തെ സാരി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഞാൻ എപ്പോഴും പറയുക റെഡ് മെറൂൺ അങ്ങനെയാണ് കേട്ടോ. പക്ഷേ ഞാൻ ഇപ്രാവശ്യം ഇവിടെ പോയിട്ട് ഈ ഒരു സാരി ഡ്രേപ്പ് ചെയ്തു, പകുതി ഡ്രേപ്പ് ചെയ്ത് നോക്കി, അതുപോലെ തന്നെ റെഡ് സാരിയും ഡ്രേപ്പ് ചെയ്ത് നോക്കി. പക്ഷേ ഈ ഗോൾഡനിലെ ബോർഡർ വരുന്ന സാരി ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഒരു പകുതി ഡ്രേപ്പ് ചെയ്തെന്നുള്ളൂ കേട്ടോ, പക്ഷെ അത് മതി നമുക്ക്. പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല സാരിയാണ്, എനിക്ക് നല്ല ഇഷ്ടമായിട്ട് ഗോൾഡ്. എനിക്ക് എന്തോ ഇത് ഇഷ്ടമുണ്ടായിരുന്നില്ല, പക്ഷെ ഉടുത്ത് വന്നപ്പോൾ നല്ല ഭംഗി കേട്ടോ. ബാക്കിൽ ഏതോ ഒരു ചേട്ടൻ ഇരിക്കുന്നുണ്ട്, നമ്മുടെ കൂടെ വന്നതല്ല കേട്ടോ, അത് വേറെ ഏതോ ഒരു ഷോപ്പിങ്ങിന് വന്നതാണ്. ബ്ലൗസ് പിന്നെ അവരിങ്ങനെ വെച്ച് നോക്കി. സ്റ്റാഫായാലും നല്ല അടിപൊളി സ്റ്റാഫാട്ടോ, നമ്മുടെ കൂടെ നിൽക്കുന്ന സ്റ്റാഫാണ്. അഭിപ്രായങ്ങൾ പറഞ്ഞു തരാനും എല്ലാത്തിനും കൂടെ നിൽക്കുന്ന സ്റ്റാഫാണ് കേട്ടോ. ചേച്ചി നമ്മൾ കുറേ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് സാരി എടുക്കാനായിട്ട്. പറഞ്ഞാൽ നമ്മൾ അത്യാവശ്യം കുറേ സാരി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഒരേ മോഡലാക്കാണ്ട് വേറെ പല പല മോഡൽസിലാണ് നമ്മൾ സാരി എടുത്തേക്കണത്, കളർ ചേഞ്ചിൽ. അപ്പോൾ ചേച്ചി കുറേ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ സാരി ഓൾമോസ്റ്റ് ഡ്രേപ്പ് ചെയ്ത് വന്നപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ, നല്ല രസമായിരുന്നു കാണാനായിട്ട്. ഞാൻ ചേച്ചിക്ക് ഫോട്ടോ ഒക്കെ അയച്ചു കൊടുത്തു കേട്ടോ. അച്ഛനും ഭയങ്കര ഇഷ്ടമായി, അമ്മയ്ക്കും ഭയങ്കര ഇഷ്ടമായി, എല്ലാവർക്കും ഈ ഒരു സാരിയാണ് കേട്ടോ ഇഷ്ടമായത്. അതിനുശേഷം നമ്മൾ റെഡ് സാരി ഡ്രേപ്പ് ചെയ്ത് നോക്കി കേട്ടോ. ഇത് ഡ്രേപ്പ് ചെയ്യുമ്പോൾ തന്നെ എനിക്ക് എന്തോ ഇഷ്ടക്കേടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് സ്യൂട്ടാവില്ല എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഡ്രസ്സിൻ്റെ കളർ റെഡാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു സാരിയുടെ ബ്ലൗസ് നമുക്ക് ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമല്ലോ, അത് ഞാൻ ഇട്ട ഡ്രസ്സ് റെഡായ കാരണം. പക്ഷേ എനിക്ക് എന്തോ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ ഈ ഒരു സാരി. ഇതൊക്കെ തോന്നുന്നു പണ്ടത്തെ ഫാഷനാണ് തോന്നുന്നുണ്ട് ഈ ഒരു ടൈപ്പ് സാരി. പക്ഷേ എനിക്ക് ഇങ്ങനത്തെയാണ് ഇഷ്ടം, ഞാൻ ഇങ്ങനത്തെ വേണമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഉടുത്ത് വന്നപ്പോൾ എനിക്കിഷ്ടമായത് മറ്റേ ഗോൾഡൻ്റെ സാരിയാണ് കേട്ടോ. അത് നല്ല ഭംഗിയുണ്ട്. ഞാൻ എടുക്കുകയാണെങ്കിൽ അങ്ങനത്തെ സാരി എടുക്കാനാണ് പ്ലാൻ. അല്ലെങ്കിൽ റെഡ് എടുക്കില്ല, വല്ല മെറൂണ് ഡാർക്ക് കളറൊക്കെ കേട്ടോ ഞാൻ എടുക്കുക സാരി കല്യാണത്തിന്. ഓക്കെ, അപ്പോൾ നമ്മൾ സാരി ഡ്രേപ്പ് ചെയ്തു. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മളിപ്പോൾ സാരീസൊക്കെ എടുക്കാൻ വന്നത് കല്യാണത്തിൻ്റെ ഫംഗ്ഷൻ ഇടാൻ വേണ്ടിയിട്ടാണല്ലോ സാരി എടുക്കാൻ വന്നത്, റിലേറ്റീവ്സിന് കൊടുക്കാനായിട്ട്. എൻ്റെ കല്യാണം അല്ല കേട്ടോ, ഞാൻ എൻ്റെ കല്യാണമല്ല, എൻ്റെ ചേച്ചിയുടെ കല്യാണമാണ്. എൻ്റെ കല്യാണം ഇപ്പോൾ ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇത് ചേച്ചിയുടെ കല്യാണത്തിനാണ് നമ്മൾ സാരി എടുക്കാൻ വന്നത്. ഞാൻ ഓൾറെഡി സാരി എടുത്തിട്ടുണ്ട് കേട്ടോ ചേച്ചിയുടെ കല്യാണത്തിന്. അത് ഈ വീഡിയോയിൽ കാണില്ല. ഞാനും അമ്മയും നമ്മൾ സാരി മുന്നേ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ വീടിൻ്റെ അടുത്തുള്ളൊരു ഷോപ്പിൽ നിന്ന് എടുത്ത് വെച്ചതാണ് കേട്ടോ. നമ്മൾ തൃശ്ശൂർക്കോ കുന്നംകുളത്തേക്കൊന്നും വന്നില്ല, നമ്മുടെ ചാവക്കാടുള്ളൊരു ഷോപ്പിൽ നിന്ന് തന്നെ നമ്മൾ സാരി എടുത്തു, കാലിക്കറ്റ് ഫാഷൻ ബസാറിന്ന്. അപ്പോൾ ഇത് ഇപ്പോൾ റിലേറ്റീവ്സിന് എല്ലാവർക്കും എടുക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ചധികം കളക്ഷൻസ് ഉള്ളതായിട്ട് തോന്നി കേട്ടോ കല്യാൺ സാരീസിൽ.
ഭയങ്കര കളക്ഷൻസ് ഉണ്ട് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. നല്ല അടിപൊളി വെറൈറ്റി സാരീസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചേച്ചിക്ക് നമ്മൾ ബ്രൈഡൽ സാരീസ് ഡ്രേപ്പ് ചെയ്ത് ഫോട്ടോ അയച്ചു കൊടുത്തു. അത് അവൾ പറഞ്ഞിട്ട് ഡ്രേപ്പ് ചെയ്തതാണ് കേട്ടോ. അവൾക്ക് ആ ഒരു സാരിയാണല്ലോ ഇഷ്ടം. സോ അവൾ പറഞ്ഞിട്ട് ഡ്രേപ്പ് ചെയ്തതാണ്. അങ്ങനെ ഫോട്ടോ അയച്ചു കൊടുത്തപ്പോൾ അവൾക്കത് ഗോൾഡൻ തന്നെയാണ് ഇഷ്ടപ്പെട്ടത്. പക്ഷെ നമ്മളത് വാങ്ങിയിട്ടില്ല കേട്ടോ. കല്യാണ സാരി നമ്മൾ വാങ്ങിയില്ല. കാരണം ചേച്ചി കല്യാണത്തിന് മെയിലാണ് കല്യാണം വരുന്നത്. മെയിൽ തന്നെ ചേച്ചി വരുന്നുള്ളൂ ദുബായിൽ നിന്ന്. ചേച്ചിക്ക് കുറച്ച് ദിവസം ലീവുള്ളൂ. അപ്പോൾ ചേച്ചി വന്നിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കല്യാണ സാരി അവൾക്ക് ഇഷ്ടപ്പെട്ടത് അവൾ തന്നെ ഡ്രേപ്പ് ചെയ്ത് നോക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ നേരെ പോയത് അണ്ടർ സ്കേർട്ടൊക്കെ എടുക്കാനാണ് കേട്ടോ. അതുപോലെ തന്നെ ബ്ലൗസ് പീസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ എടുത്തു. അതിനുശേഷം നമ്മളിനി അടുത്തത് പോകുന്നത് മെൻസിൻ്റെ ഷർട്ട് എടുക്കണ സെക്ഷനിലോട്ടാണ് കേട്ടോ. ഷർട്ട് നമ്മൾ സെലക്ട് ചെയ്തു കേട്ടോ. ഞാൻ അധികം വോയിസ് ഓവർ കൊടുക്കുന്നില്ല. ഷർട്ട് നമ്മൾ എനിക്ക് തോന്നുന്നു ഒരു 20-നടുത്ത ഷർട്ട് ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ സെലക്ട് ചെയ്തു. ഓരോരുത്തരുടെ സൈസും അവർക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സും നമുക്കറിയാം കേട്ടോ. അത് കാരണമാണ് നമ്മളത് നോക്കിയിട്ടാണ് എല്ലാ ഡ്രസ്സും മേടിക്കണത്. അല്ലാണ്ട് നമ്മുടെ ഇഷ്ടത്തിനല്ല. അവർക്ക് ഏകദേശം അവർ യൂസ് ചെയ്യുന്ന കളേഴ്സ് അല്ലെങ്കിൽ അവർ ഇടുന്ന കളേഴ്സ് നമുക്കറിയാം. എങ്ങനത്തെ ടൈപ്പ് ഷർട്ട്സാണ് അവർ ഇടുന്നതെന്ന് അറിയാം. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടാണ് മേടിക്കുന്നത്. പിന്നെ നമുക്കൊരു 27 അങ്ങോട്ട് മുണ്ട് മേടിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ മുണ്ട് മേടിച്ചു. അതൊക്കെ ഒരേപോലത്തെ ബോർഡറൊക്കെ കിട്ടാൻ കുറച്ച് പണിയായിരുന്നു. എന്നാൽ നമ്മൾ കുറച്ച് വലിയ ബോർഡറും കുറച്ച് ചെറിയ ബോർഡറൊക്കെ ആയിട്ട് മേടിച്ചു. അതിനുശേഷം നമ്മളിതാ കിഡ്സിൻ്റെ സെക്ഷനിൽ പോയിട്ട് നമ്മുടെ ടൈം പോയത് ദാ ഇവിടെയാണ്. കാരണം കിഡ്സിന് ഡ്രസ്സ് കിട്ടാൻ കുറച്ചധികം സമയമെടുത്തു. സാരി നമ്മളൊരു അരമണിക്കൂർ കൊണ്ട് എടുത്തു. ഷർട്ടായാലും നമ്മളൊരു അരമണിക്കൂർ കൊണ്ട് എടുത്തു. ഷർട്ടും മുണ്ടും കൂടിയിട്ട് ഒരു അരമണിക്കൂർ കൊണ്ട് എടുത്തു. പക്ഷേ കിഡ്സ് നമ്മളൊരു 1.5 മണിക്കൂറോളം പോയിട്ടോ. കാരണം നമ്മുടെ കസിൻസ് ഒരു എന്താ പറയുക, ഒരു 3 4 6 പേരുണ്ട്. അപ്പോൾ 3 ബോയ്സും 3 ഗേൾസാണ്. 3 ബോയ്സ്, 2 ബോയ്സ് അമ്മ അച്ഛൻ്റെ വീട്ടിലെയാണ്, 3 ഗേൾസും ഒരു ബോയും അമ്മയുടെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ അവരുടെ അളവിന് ഉടുപ്പ് കിട്ടാൻ കുറച്ച് പണിയായിരുന്നു ഒരാളുടെ അളവിന്. അപ്പോൾ നമ്മൾ കുറേ ഉടുപ്പ് മാറ്റി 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 നോക്കി. പക്ഷെ അളവ് കിട്ടുന്നുണ്ട്, പക്ഷെ നല്ല ലെങ്ത്താണ് കേട്ടോ. ആളത്ര ഹൈറ്റും ഇല്ല, ചെറിയ കുട്ടിയാണ്, അപ്പോൾ അത്ര ഹൈറ്റും ഇല്ല. അപ്പോൾ അതിനനുസരിച്ച് ഉടുപ്പ് കിട്ടാൻ കുറച്ചധികം ടൈം എടുത്തു. ഫൈനലി നമ്മൾ അവിടുന്ന് 2 ഫ്രോക്കും പിന്നെ ബോയ്സിനുള്ള ഷർട്ടും ട്രൗസറും ഒരാൾക്ക് ജംപ് സ്യൂട്ടും പിന്നെ ഒരാൾക്ക് ലാച്ച എടുത്തു കേട്ടോ.
അങ്ങനെ നമ്മൾ കുറച്ച് ഷോപ്പിംഗ് കഴിഞ്ഞു. ഇനി നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകാനായിട്ട്. അപ്പൊ സമയം 2:30 കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ സാരി പർച്ചേസ് ചെയ്തു. ഇനി 2 സാരി പർച്ചേസ് ചെയ്യാനുണ്ട്. പിന്നെ മുണ്ടെടുത്തു, പിന്നെ കിഡ്സിനുള്ള ഫ്രോക്ക് എടുത്തു, ഷർട്ട്സ് എടുത്തു, എല്ലാം എടുത്തു. ഇനി കുറച്ചും കൂടി ഞാൻ പർച്ചേസ് ചെയ്യാനുള്ളൂ. പക്ഷെ നമുക്ക് നല്ല വിശപ്പായി. സോ നമ്മൾ കഴിക്കാൻ പോവാണ്.
ഫുഡ് കഴിക്കാനായിട്ട് നേരെ പോയത് റൗണ്ട് റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ. നമ്മൾ തൃശ്ശൂരൊക്കെ ഷോപ്പിങ്ങിനൊക്കെ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ നമ്മൾ കൂടുതലും റൗണ്ട് റെസ്റ്റോറൻറ്റിലേക്കാണ് വരാറുള്ളത്. പിന്നെ കല്യാൺ സാരീസിൻ്റെ തൊട്ടടുത്തുള്ള ഒരു റെസ്റ്റോറൻറ്റ് കൂടിയാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് വന്നു. ഇവിടുത്തെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഡിഷ് വന്നിട്ടുണ്ടെങ്കിൽ ബിരിയാണിയാണ്. മലബാർ ബിരിയാണി, മലബാർ ചിക്കൻ ബിരിയാണി. അപ്പോൾ അത് തന്നെയാണ് ഇപ്രാവശ്യം ഓർഡർ ചെയ്തത്. ഇതിൻ്റെ കൂടെ കിട്ടുന്ന അച്ചാറ് ചമ്മന്തി ഒരു രക്ഷയില്ല, അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഇപ്രാവശ്യം ഞാൻ ചെറുതായിട്ടൊന്ന് പപ്പടമൊക്കെ വെച്ചിട്ടൊന്ന് ബിരിയാണി കഴിച്ച് നോക്കി. പക്ഷെ എനിക്കിഷ്ടമായില്ല. ഞാൻ ഒട്ടും പപ്പടം വെച്ച് കഴിക്കാറില്ല കേട്ടോ ബിരിയാണി. പക്ഷേ ഇവർ പപ്പടം കൊടുന്നപ്പോൾ ഞാൻ ടേസ്റ്റ് നോക്കാൻ കഴിച്ചു. എനിക്കെന്തോ തീരെ ഇഷ്ടമായില്ല കേട്ടോ. ബിരിയാണി നല്ല അടിപൊളി ബിരിയാണിയാണ് കേട്ടോ ഇവിടുത്തെ. ബിരിയാണി കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് മധുരം കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു പുഡിങ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരമൽ പുഡിങ്ങാണ് ഞാൻ ഓർഡർ ചെയ്തത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കിഷ്ടമാണ് കേട്ടോ. ഞാനിവിടെ വന്ന കാരമൽ പുഡിങ് എപ്പോഴും ട്രൈ ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നല്ല വെയിലാണ് കേട്ടോ. നല്ല വെയിലെന്ന് പറഞ്ഞാൽ നല്ല വെയിലാണ്. എൻ്റെ കൈ വേറെ കളറ്, ഫേസ് വേറെ കളറായിട്ടിരിക്കുകയാണ് ഇപ്പോൾ കേട്ടോ കുറച്ചായിട്ട്.
നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് ആ റൗണ്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ബിരിയാണിയാണ് കഴിച്ചത്. ബിരിയാണി ഞാനൊരു പുഡിങ്ങൊക്കെ കഴിച്ചു കേട്ടോ. പവർ ബാങ്ക് അമ്മ. അപ്പൊ നമ്മള് അതിനിടയിൽ ഒരു സബ്സ്ക്രൈബറിനെ കണ്ടു, നമ്മൾ സംസാരിച്ചു. ആള് ഇവിടുത്തെ സ്റ്റാഫാണ് കേട്ടോ ചേച്ചി, പവർ ബാങ്ക്. അപ്പോ നമ്മളിതാ വീണ്ടും യു ടേൺ അടിച്ച് നമ്മൾ വീണ്ടും കല്യാണിലേക്ക് പോവാണ്. ഇനി നമുക്ക് കുറച്ച് 2 സാരിയും ഒരു ഫ്രോക്കും പിന്നെ കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കാനുണ്ട്. ഡെയിലി വെയറിനൊക്കെ പറ്റുന്ന ഡ്രസ്സ് ചേച്ചിക്ക് വേണ്ടിയിട്ട്. അപ്പൊ അതൊക്കെ എടുത്തിട്ട് വേണം പോവാനായിട്ട്. അത് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ സ്റ്റോറിന് വേണ്ട 2-3 ഡ്രസ്സ് എടുക്കണം ഉണ്ട് കേട്ടോ. മെറ്റീരിയൽസ് വിഷു ഒക്കെ അല്ലേ വരാം. അപ്പൊ വിഷു കളക്ഷൻസ് ഇറക്കണം എന്നുണ്ട്. നമ്മളിപ്പോ ഒരു 20 ഡേയ്സ് ആയിട്ട് സ്റ്റോറിന്റെ ഒരു ബിസിനസ് നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കാണ്. കാരണം വീട്ടിലിപ്പോ പെയിന്റ് അടിയും കല്യാണത്തിന്റെ തിരക്കെല്ലാം കാരണം സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. എന്തായാലും നമ്മൾ വിഷു കളക്ഷൻസ് ഒക്കെ എന്തായാലും ഇറക്കും. ഓ നമ്മളിപ്പോ ഇനി നേരെ കല്യാണത്തിന് പോവാണ് കേട്ടോ.
പിന്നെ നമ്മൾ പോയത് ചേച്ചിക്ക് നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇടാനുള്ള കുറച്ച് ഔട്ട്ഫിറ്റ്സ് മേടിക്കാനാണ് കേട്ടോ. അപ്പം ഞാൻ ചേച്ചിക്ക് സ്കേർട്ട് ഭയങ്കര ഇഷ്ടം. അപ്പം ഞാൻ ചേച്ചിക്ക് സ്കേർട്ട് വാങ്ങി. ഞാനല്ല, അച്ഛൻ വാങ്ങിക്കൊടുത്തു. അപ്പോൾ പിന്നെ ചേച്ചിക്ക് വാങ്ങി എനിക്ക് വാങ്ങാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ ഒരെണ്ണം വാങ്ങി. ചേച്ചിക്ക് പിസ്ത ഗ്രീൻ കളർ സ്കേർട്ടും ഒരു ക്രോപ്പ് ഷർട്ടും, എനിക്ക് ഒരു പ്രത്യേക തരം ഒരു എന്താ പറയുക, ചാണാ പച്ച എന്നൊക്കെ പറയുക, പച്ച സ്കേർട്ടും ക്രോപ്പ് ഷർട്ടും അതൊക്കെ മേടിച്ചിട്ട്. പിന്നെ നമ്മൾ 2 സാരി മേടിക്കാൻ വിട്ടു പോയിട്ടുണ്ടായിരുന്നു. അത് ലിസ്റ്റ് നമ്മൾ എഴുതി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ലിസ്റ്റ് നോക്കാണ്ടാണ് എത്രയും മേടിച്ചുകൊണ്ടിരുന്നത്. ലിസ്റ്റ് നോക്കിയപ്പോൾ 2 സാരി നമ്മൾ വിട്ടുപോയി. അപ്പോൾ 2 സാരി വേറെ പോയിട്ട് മേടിച്ചു കേട്ടോ നമ്മൾ. അതും നല്ല കുഴഞ്ഞ് കിടക്കണ ഒട്ടിക്കിടക്കണ കസവ് സാരിയാണ് കേട്ടോ മേടിച്ചത്. ഇപ്പോൾ കുറേ ഇവിടെ ഒട്ടിക്കിടക്കണ സാരി കിട്ടുന്നുണ്ട്. ഞാൻ ചാവക്കാട് നിന്ന് മേടിക്കുമ്പോൾ അങ്ങനെ നമ്മുടെ സ്കിന്നിനോട് ചേർന്ന് ഒട്ടിക്കിടക്കണ കുഴഞ്ഞ് കിടക്കണ കസവ് സാരി വളരെ റയറായിരുന്നു കേട്ടോ അവിടെ. പക്ഷേ ഇവിടെ നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ മേടിച്ച സാരിയാണ് കേട്ടോ. എല്ലാം ദാ ഇങ്ങനെ എണ്ണി നോക്കുകയാണ്, ബില്ലടിക്കാൻ പോവുകയാണ്. അപ്പോൾ എണ്ണി നോക്കുകയാണ് കേട്ടോ ഓരോ സാരീസും. അപ്പോൾ നമ്മൾ ബില്ല് നോക്കിയിട്ട് ഒന്നുകൂടി റീചെക്ക് ചെയ്തു കേട്ടോ. എന്തെങ്കിലും മേടിക്കാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ. നമ്മൾ സെറ്റ് സാരിയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ദാ ഇതൊക്കെ സെറ്റ് മുണ്ട്, സെറ്റ് സാരിയൊക്കെയാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം നമ്മൾ റീചെക്ക് ചെയ്തു കേട്ടോ. ശരിക്കും ടയേർഡായിട്ട് ഷോപ്പിംഗ് എന്ന് പറഞ്ഞാൽ ശരിക്കും ടയേർഡാണ്. അതൊരു ഫുൾ ഡേ പോവാണ് കേട്ടോ. ഫുൾ ഡേ ഇല്ല, നമ്മൾ വേഗം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓൾമോസ്റ്റ് നമ്മൾ വേഗം കഴിഞ്ഞ് നിർത്തിയിട്ടുണ്ട്. നമ്മൾ ഷോപ്പിലെത്തി എനിക്ക് തോന്നുന്നു 11 മണി 11:30 ടൈമിലാണ്. നമ്മൾ പെട്ടെന്ന് തന്നെ എല്ലാം തീർത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് പേര് വന്ന കാരണമാണ് ഇത്ര പെട്ടെന്ന് കഴിഞ്ഞാൽ. കുറേ പേരുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെ നല്ലോണം ടൈം ലേറ്റ് ആവും കേട്ടോ. പിന്നെ ഞാൻ അതിനിടയിൽ ഒരു സാരി എടുത്തു കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് നല്ല സാരി, കുഴഞ്ഞ് കിടക്കുന്ന ഒരു സാരി, ബ്ലാക്കിൽ റെഡ് റോസാ തോന്നുന്നുണ്ട്, എന്തോ റെഡ് ഫ്ലവർ വരുന്ന സാരി കേട്ടോ. എനിക്ക് തോന്നുന്നു 300 സംതിങ് ഉള്ളൂ ആ സാരിക്ക്. നല്ല സാരിയാണ് കേട്ടോ, നല്ല ക്വാളിറ്റി ഉണ്ട്, ഭയങ്കര ഇഷ്ടമായിട്ട്. അപ്പം ഞാനത് മേടിച്ചു. എനിക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ബില്ലടിച്ച് നമ്മൾ അത്യാവശ്യം നല്ലൊരു എമൗണ്ട് തന്നെ ബില്ലിന് പോയി. അങ്ങനെ ബില്ലടിച്ച് നമ്മുടെ സാധനങ്ങൾ അവർ പാക്ക് ചെയ്ത് ഒരു 3 ബാഗിലും പിന്നെ ഒരു 5-6 കവറിലൊക്കെ ആക്കിയിട്ട് തന്നു കേട്ടോ. ഇതെല്ലാം ഇനി നമ്മൾ നമ്മുടെ കാറിൽ കൊണ്ടുവയ്ക്കണം. നമ്മൾ കൊണ്ടുവയ്ക്കണ്ട കേട്ടോ, അവർ തന്നെ കൊണ്ടുവയ്ക്കുന്നുണ്ട്. പിന്നെ നമ്മളും അവരെ ഹെൽപ്പ് ചെയ്തു. 2-3 കവർ നമ്മളും പിടിച്ചു. അമ്മ എന്താ 2-3 കവറൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അച്ഛൻ ഓൾറെഡി മുന്നേ പോയിട്ടോ.
അങ്ങനെ നമ്മൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞതാ വണ്ടിയിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. ബാക്കിൽ നിറച്ച് സാധനങ്ങളാണ്, ഡിക്കിയിലും ഫുള്ളാണ്. കുറേയൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഷാളൊക്കെ ഊരിയിട്ട് ഭയങ്കരമായിട്ട് ചൂടെടുക്കുക വെയിൽ. അപ്പോൾ ഇതാ വണ്ടിയിൽ കയറിയേക്കാണ്. സമയം എത്രയായി? സമയം 5:30. നമ്മളെപ്പോഴാണ് ഷോപ്പിലെത്തിയത് ഇവിടെ കല്യാണില്?
നമ്മളെത്തിയത് 11:20-ന്.
11:15 11:30 ആ ടൈമിലാണ് എത്തിയത്. ഇപ്പൊ 5:30, 5:30-ക്കാണ് നമ്മൾ തിരിച്ച് പോണത്.
11:20-ന്.
ഇനി നമ്മൾ പോണ വഴിയിൽ കുക്കുവിനെ പിക്ക് ചെയ്യണം ഡേ കെയറിന്ന്. ശേഷം നമ്മൾ പിന്നെ വീട്ടിലേക്ക് പോവും. എന്റെ സൗണ്ട് കേട്ടിട്ടാണോ കുക്കു? അവന്റെ സൗണ്ട് കേട്ടിട്ടാണോ? എന്തേ പോട്ടെ, ഞാൻ പോട്ടെ. കുക്കു കുക്കു കുക്കു.
അങ്ങനെ ഇതാ വീട്ടിലെത്തി. ഞാൻ കുറേ നേരമായിട്ടോ വീട്ടിലെത്തിയിട്ട്. പക്ഷേ ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു. ആ ഡ്രസ്സൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ചു. പിന്നെ ഫോട്ടോ എടുത്ത് വെച്ചു എല്ലാവരുടെയും ആ ഡ്രസ്സ് തെറ്റാതിരിക്കാനായിട്ടോ. ഓൾമോസ്റ്റ് ഒരു എല്ലാവരുടെയും പ്രിൻ്റ് ചെറിയ ഡിഫറൻസേ ഉള്ളൂ, അപ്പോൾ പെട്ടെന്ന് അറിയില്ല. ബാക്കിൽ ഫുള്ള് സാധനങ്ങളാണ് കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ള് സാധനങ്ങളാണ്, വേറെ ഒന്നുമല്ല, നമ്മൾ ഫുൾ പെയിൻ്റ് അടിയാണ് വീടൊക്കെ. അപ്പോൾ ഓരോ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റ് ചെയ്യാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ സമയം 10:15 നമ്മളിവിടെ എത്തുമ്പോൾ ഒരു 7 മണി അത്രയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. 7 മണി 7:30 7 മണി ആ സമയം നമ്മൾ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ 10 മണിയായി. കുറേ നേരം ഇങ്ങനെ ഇരുന്നു. പിന്നെ ഇൻവിറ്റേഷൻ വന്നു. അതിൻ്റെ ഇടയിൽ നമ്മൾ ഇൻവിറ്റേഷൻ അടിക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് വന്നു. അപ്പോൾ അത് എന്താ പറയുക, നമ്മൾ കുറച്ച് നേരം നോക്കി <laughs> ഇരുന്നു കേട്ടോ. എന്തായാലും ഈ ഒരു വ്ലോഗ് ഞാൻ ഇവിടെ എൻഡ് ചെയ്യാൻ. നമുക്ക് ഡിന്നർ കഴിക്കാൻ പോകണം. വിശക്കണില്ല കേട്ടോ എനിക്ക്. ഞാൻ ചിലപ്പോൾ ഫ്രൂട്ട്സോ അല്ലെങ്കിൽ വെജിറ്റബിൾസോ എന്തെങ്കിലും കഴിച്ചിട്ടേ നിർത്തും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു വ്ലോഗ് അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. Bye, love you all.